വയനാട് ദുരന്തം കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും അധികം നാശനഷ്ടങ്ങളുണ്ടായ ദുരന്തം. ഏകദേശം ഇരുന്നൂറോളം കൂടപ്പിറപ്പുകളെ ബലി കൊടുത്ത് ഒന്നും ചെയ്യാനാകാതെ കേരള ജനത കണ്ണുനീർ വാർത്ത ദുരന്തം. ഇരുന്നൂറ് പേരുടെ ജീവനെടുത്ത ഈ ദുരന്തത്തിന് കാരണക്കാർ ആരാണ്? ഗാഡ്ഗിൽ റിപ്പോർട്ട് മുതൽ എല്ലാം മലയാളികൾ ചർച്ച ചെയ്യുന്ന ഈ വേളയിൽ അതിസുപ്രധാനമായൊരു വെളിപ്പെടുത്തലുമായി പാർലമെന്റിൽ സംസാരിച്ചിരിക്കുകയാണ് ഇന്ത്യൻ ഹോം മിനിസ്റ്റർ amit shah. ഈ ദുരന്തത്തെ സംബന്ധിച്ച് ജോൺ ബ്രിട്ടാസ് ചോദിച്ച ചോദ്യത്തിനാണ് സകല തെളിവുകളും നിരത്തിയൊരു മറുപടി അദ്ദേഹം നൽകിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇതാണ്: ജൂലൈ ഇരുപത്തിമൂന്നിന് ഞങ്ങൾ കേരള സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതായത് ദുരന്തം നടക്കുന്നതിന് ഏഴ് ദിവസം മുൻപ്. വീണ്ടും ഇരുപത്തിനാലിന് ഒരു മുന്നറിയിപ്പ് നൽകി, ഇരുപത്തിയഞ്ചിന് മറ്റൊരു ഓർമ്മപ്പെടുത്തൽ, ഇരുപത്തിയാറിന് ഞങ്ങൾ മണ്ണിടിച്ചിൽ ഉണ്ടാവുമെന്ന മുന്നറിയിപ്പ് പോലും നൽകിയിരുന്നു. വെറുതെ മുന്നറിയിപ്പ് നൽകുക മാത്രമല്ല, ഒൻപത് യൂണിറ്റ് ദുരന്ത നിവാരണ സേനയെ കേരളത്തിലേക്ക് അയക്കുകയും ചെയ്തെന്ന് തെളിവ് സഹിതം amit shah പറഞ്ഞു. ഇരുപത്തിനാലാം തീയതി ദുരന്ത നിവാരണ സേന അഥവാ എൻ ഡി ആർ എഫ് തിരുവനന്തപുരത്ത് എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്രയധികം കേന്ദ്ര മുന്നറിയിപ്പ് നൽകിയിട്ടും സംസ്ഥാന സർക്കാർ എന്തു ചെയ്തു? എന്തുകൊണ്ട് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചില്ല? അമിത്ഷായുടെ ഈ ചോദ്യത്തിന് ബ്രിട്ടാസിന് ഉത്തരമില്ലായിരുന്നു. ആലോചിച്ചു നോക്കൂ, എന്താണ് ഇവിടെ ഇരുന്നൂറ് പേരുടെ മരണത്തിന് ഇടയാക്കിയത്? ഈ പറഞ്ഞതുപോലെയാണെങ്കിൽ അത് സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥയല്ലേ? കേന്ദ്രത്തിൽ നിന്നും വന്ന ദുരന്ത നിവാരണ സേന ദുരന്തമുണ്ടാകുന്നതുവരെ ബാരക്കിൽ വിശ്രമിക്കുകയായിരുന്നു. അത് അവരുടെ കുറ്റമല്ല. ദുരന്ത നിവാരണ സേനയെ ഉപയോഗിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഉണ്ടായില്ല. ഉത്തരവ് കിട്ടാതെ അവരെന്ത് ചെയ്യാൻ? ഒൻപത് യൂണിറ്റ് സേന എത്തിയപ്പോൾ തന്നെ മുന്നറിയിപ്പിന്റെ ഗൗരവം മനസ്സിലാക്കണമായിരുന്നു. അതുണ്ടായില്ല. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് ദിവസങ്ങളിൽ തുടർച്ചയായി കേന്ദ്ര മുന്നറിയിപ്പ് ഉണ്ടാവുകയും ഇരുപത്തിയാറാം തീയതി ഇരുപത്തിയഞ്ച് ഡിഗ്രിയിലധികം മഴയുണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇരുപത്തിനാല് ഡിഗ്രിയിലധികം മഴ പെയ്താൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ എന്നിവയുണ്ടാകുമെന്ന് അറിയാമായിരിക്കെയാണ് മുന്നറിയിപ്പ് അവഗണിച്ചത്. പഞ്ചായത്ത് മെമ്പർ പറയുന്നത് കേന്ദ്ര അറിയിപ്പിനെ തുടർന്ന് ഉരുൾപൊട്ടലിനെ കുറിച്ച് ആളുകൾക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചിരുന്നു എന്നതാണ്. ആളുകൾ അത് കാര്യമായി എടുത്തില്ലെന്നും അവർ വീടുകളിൽ തന്നെ തുടർന്നതായും പറയുന്നു. കാര്യമായി സംസാരിച്ച് അവരെ മാറ്റിപ്പാർപ്പിക്കാൻ സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്തുമില്ല. വേണേൽ അവർ മാറി താമസിക്കട്ടെ എന്ന മൈൻഡ്. ആകെ ചെയ്തത് വാട്സാപ്പിൽ ഒരു മെസ്സേജ് ചെയ്യുക എന്നതാണ് പോലും. നാണമില്ലല്ലോ നിങ്ങൾക്കിത് പറയാൻ കേരള സർക്കാരെ. അമിത്ഷായുടെ റെക്കോർഡിക്കലായ ഈ പ്രസ്താവനയ്ക്ക് പത്രസമ്മേളനത്തിലിരുന്ന് ഒഴുക്കൻ മട്ടിലൊരു മറുപടി പറഞ്ഞൊഴിവാകാൻ നോക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. ദുരന്തമുണ്ടായ ഉടൻ അദ്ദേഹം വാ തുറക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകൂ എന്ന് പറയാനാണ്. ഇതൊക്കെ കാണുമ്പോൾ മുന്നറിയിപ്പ് കിട്ടിയിട്ടും ഒന്നും ചെയ്യാതെ മുന്നൂറോളം കുടുംബങ്ങളെ കൊലയ്ക്ക് കൊടുത്തത് ഇങ്ങനെ പിരിക്കാനുള്ള അവസരത്തിന് വേണ്ടിയാണോ എന്ന് മലയാളികൾക്ക് തോന്നിയാൽ അതിൽ കുറ്റം പറയാൻ പറ്റുമോ? ക്ഷീരമുള്ളൊരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറയുന്നത് പോലെ ഇവിടെ ചിലർക്കൊക്കെ പിരിക്കാൻ മാത്രമേ ഉത്സാഹമുള്ളൂ. മറ്റൊരു കാര്യത്തിലും പ്രവർത്തിക്കാൻ താല്പര്യമില്ല.
വർഷങ്ങൾക്ക് മുൻപുണ്ടായ ഓഖി ചുഴലിക്കാറ്റ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? തമിഴ്നാടിനും കേരളത്തിനും ഒരുപോലെ കേന്ദ്രത്തിൽ നിന്നും മുന്നറിയിപ്പ് ചെന്നിരുന്നു. തമിഴ്നാട് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. കേരളം ഇന്നത്തെ പോലെ അന്നും ഒന്നും ചെയ്തില്ല. ഫലമോ, ഒന്നും ചെയ്യാണ്ട് ഓഖി ദുരന്തത്തിൽപ്പെട്ടവരെ സന്ദർശിക്കാൻ ചെന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ പങ്കായത്തിനോടിച്ചു അവിടെ ബാക്കിയുള്ള ആളുകൾ. ചെരുപ്പ് പോലും ഉപേക്ഷിച്ച് ഇരട്ടച്ചങ്കൻ ഓടി രക്ഷപ്പെടുന്ന കാഴ്ച നമ്മളെല്ലാവരും ന്യൂസിലൂടെ അന്ന് കണ്ടതാണ്. ഒരു മാറ്റവുമില്ല എന്ന് വേണം കരുതാൻ. കേരളം സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടി വരുമെന്ന അവസ്ഥയിൽ നിൽക്കവേ ലോട്ടറി അടിച്ചതുപോലെയാണ് അദ്ദേഹത്തിന് ഇപ്പോഴീ കിട്ടിയ പിരിക്കാനുള്ള അവസരം. ഒരുപക്ഷെ മുല്ലപ്പെരിയാർ ഈ ലക്ഷ്യത്തോടെയാണോ കാത്തു വെച്ചിരിക്കുന്നത് എന്ന് പോലും ഞങ്ങൾ ജനങ്ങൾക്ക് ഭയം തോന്നി തുടങ്ങുന്നു. മുൻകാലങ്ങളിൽ അഴിമതിക്ക് പേര് കേട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. മരണപ്പെട്ട ഇടതെം എൽ എയുടെ കടമടക്കാൻ വരെ അതിൽ നിന്നും പണമെടുത്ത വാർത്ത കേൾക്കുന്ന ജനത്തിന് അതിലേക്ക് നൽകാൻ വിശ്വാസം ഉണ്ടാവുമോ? നൽകില്ല എന്ന് പറയുന്നവർക്കെതിരെ കേസെടുക്കാനാണ് ഇപ്പോൾ മുഖ്യന്റെ തീരുമാനം. അസൽ പിടിച്ചുപറി ചുവന്ന ബക്കറ്റാക്കി അവർ ദുരിതാശ്വാസ നിധിയെയും മാറ്റിയിരിക്കുന്നു. ചോദ്യം ഇപ്പോൾ ഇതാണ്, നിങ്ങളുടെ പിരിവ് ഒരു സൈഡിൽ നടക്കുന്നതോടൊപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പാർലമെന്റിൽ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ഹോം മിനിസ്റ്റർ ഉന്നയിച്ച ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകണം. ഓരോ വാക്കും റെക്കോർഡ് ചെയ്യുന്ന, എല്ലാ തെളിവും ഫയൽ ചെയ്ത് സൂക്ഷിക്കുന്ന ഇടത്തു നിന്നാണ് amit shah ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. നുണയല്ല എന്നത് ഞങ്ങൾക്ക് വ്യക്തമാണ്. പത്രസമ്മേളനത്തിൽ വന്നിരുന്ന് വായിൽ തോന്നിയത് പറഞ്ഞാൽ പോരാ. അങ്ങനെ മുന്നറിയിപ്പുണ്ടായിട്ട് എന്തു ചെയ്തു എന്നതിന് വ്യക്തമായ ഉത്തരം കേരള ജനതയ്ക്ക് താങ്കൾ തന്നേ പറ്റൂ. കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് ശ്രദ്ധിച്ച ഗുജറാത്തും ഒഡീഷയും ആളപായമില്ലാതെ പ്രകൃതി ദുരന്തങ്ങളെ നേരിടുന്നു. കേരളത്തിന് എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്നുകൂടി amit shah ചോദിക്കുന്നുണ്ട്. മറുപടി പറയണം മുഖ്യൻ. ഈ സംസ്ഥാനങ്ങൾക്കുള്ള ബോധം പോലും നമ്മുടെ സംസ്ഥാന സർക്കാരിനില്ലെന്നാണോ? ഇത് പറയുമ്പോൾ ദുരന്തമുഖത്ത് രാഷ്ട്രീയം പറയല്ലേ എന്നും പറഞ്ഞ ഏതെങ്കിലും കമ്മികൾ വന്നാൽ മുഖ്യമന്ത്രിയെ പണ്ട് തുറക്കാർ പങ്കായത്തിന് ഓടിച്ചതുപോലെ അങ്ങ് ഓടിച്ചേക്ക്. പറയേണ്ടത് പറയേണ്ടപ്പോ പറഞ്ഞു തന്നെ മുന്നോട്ട് പോയാൽ മതി ഞങ്ങൾക്കിനി. ബജറ്റിന്റെ സമയത്ത് കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് ആകെ ലഭിക്കുന്നത് കാലാവസ്ഥ നിരീക്ഷണങ്ങളാണ് എന്ന് സ്റ്റാറ്റസ് ഇട്ട് ചിരിച്ച കമ്മികൾ പറയണം ആ നിരീക്ഷണങ്ങളോട് നിങ്ങളുടെ സർക്കാർ സ്വീകരിച്ച നയം എന്താണെന്ന്. അലംഭാവത്താൽ, അനാസ്ഥയാൽ മുന്നൂറ് കുടുംബങ്ങളെ ബലി കൊടുത്തതാണ് സർക്കാർ എന്നറിഞ്ഞാൽ എന്താവും ജനങ്ങളെ നിങ്ങളുടെ പ്രതികരണം?